വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
തുടങ്ങല്ലേ?
തുടങ്ങാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വഅൻ ഇബ്നി അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഖാല ഖാമ ഫീനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിമൗഇലത്തിൻ ഫഖാൽ അയ്യുഹന്നാസ് ഇന്നക്കും മഹ്ശൂറൂന ഇലല്ലാഹി തആല ഹുഫാതൻ ഉറാത്തൻ ഗുർല ഹുഫാതൻ ഉറാത്തൻ ഗുർലൻ കമാ ബദഅനാ അവ്വല ഖൽഖിൻ നുഈദുഹു വഅദൻ അലൈനാ ഇന്നാ കുന്നാ ഫാഇലീൻ. അൽ-അംബിയാ 104. അലാ വഇന്ന അവ്വലൽ ഖലായിഖി യുക്സാ യൗമൽ ഖിയാമത്തി ഇബ്രാഹീം സല്ലല്ലാഹു അലൈഹി വസല്ലം. അലാ വഇന്നഹു സയുജാഉ ബിരിജാലിൻ മിൻ ഉമ്മത്തി ഫയൂഖദു ബിഹിം ദാത്ത ശിമാൽ ഫഅഖൂലു യാ റബ്ബി അസ്ഹാബി ഫയുഖാലു ഇന്നക ലാ തദ്രി മാ അഹദസു ബഅദക് ഫഅഖൂലു കമാ ഖാലൽ അബ്ദു സ്സാലിഹ് വകുന്തു അലൈഹിം ശഹീദൻ മാ ദുംതു ഫീഹിം ഇലാ ഖൗലിഹിം അൽ അസീസുൽ ഹകീം. സൂറത്തുൽ മാഇദയിലെ 117-18 ആയത്തുകൾ. ഫയുഖാലു ലീ ഇന്നഹും ലം യസാലു മുർതദ്ദീന അലാ അഅഖബിഹിം മുൻദു ഫാറഖ്തഹും. മുത്തഫഖുൻ അലൈഹി. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ അഥവാ അബ്ബാസും അബ്ദുള്ളയും രണ്ടാളും സഹാബികളാകുമ്പോഴാണല്ലോ അൻഹുമ എന്ന് പറയല്. ഖാല, അദ്ദേഹം പറഞ്ഞു, ഖാമ ഫീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിമൗഇദത്തിൻ, ഞങ്ങളുടെ ഇടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഉപദേശത്തിനായി എഴുന്നേറ്റ് നിന്നു. ഫഖാല, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ, ഇന്നക്കും മഹ്ശൂറൂന ഇലല്ലാഹി തആല, നിങ്ങൾ അല്ലാഹു തആലയിലേക്ക് ഒരുമിച്ച് കൂട്ടപ്പെടുന്നവനാണ്. ഹുഫാത്തൻ ഖുറാത്തൻ ഗുർലൻ. ഹുഫാത്തൻ എന്ന് പറഞ്ഞാൽ ചെരുപ്പിടാത്തവരായിട്ട്, ഉറാത്തൻ തുണി ഉടുക്കാത്തവരായിട്ട്, ഗുർല് എന്ന് പറഞ്ഞാൽ ചേലാകർമ്മം ചെയ്യപ്പെടാത്ത അവസ്ഥയിലുള്ളവൻ. അങ്ങനെയായിട്ടാണ് നിങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക എന്നർത്ഥം.
എന്നിട്ട് അതിന് തെളിവായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി, കമാ ബദഅനാ അവ്വല ഖൽഖിൻ നുഈദുഹു വഅദൻ അലൈനാ ഇന്നാ കുന്നാ ഫാഇലീൻ. സൂറത്തുൽ അംബിയായിലെ 104-ാമത്തെ ആയത്ത്. നാം നിങ്ങളെ ആദ്യത്തെ തവണ സൃഷ്ടിച്ചതുപോലെ ആവർത്തിക്കുന്നതാണ്, അല്ലെങ്കിൽ വീണ്ടും അങ്ങനെ ചെയ്യുന്നതാണ് അർത്ഥം. വഅദൻ അലൈനാ ഇന്നാ കുന്നാ ഫാഇലീൻ, നമ്മുടെ ബാധ്യതയായ വാഗ്ദാനമെന്ന നിലയിൽ നിശ്ചയം നാം അത് പ്രവർത്തിക്കുന്ന, അക്കാര്യം നാം പ്രവർത്തിക്കുക തന്നെ ചെയ്യും എന്ന ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പ്രസംഗത്തിന്റെ ഇടയിൽ ഓതി. എന്നിട്ട് പറഞ്ഞു, അലാ വ ഇന്ന അവ്വലൽ ഖലായിഖി, അലാ അറിയണം, വ ഇന്ന അവ്വലൽ ഖലായിഖി സൃഷ്ടികളിൽ ഒന്നാമൻ, എന്തൊന്നാമൻ, യുക്സ തുണിയുടുക്കപ്പെടുന്ന, യൗമൽ ഖിയാമത്തി അന്ത്യനാളിൽ ഇബ്രാഹിം സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇബ്രാഹിം അലൈഹി സ്വലാമാണ്. അള്ളാഹുവിന്റെ രക്ഷയും അള്ളാഹുവിന്റെ കാരുണ്യം അദ്ദേഹത്തിന്റെ മേലുണ്ടാവട്ടെ. അലാ അറിയണം, വഇന്നഹു നിശ്ചയം ആ സന്ദർഭം അല്ലെങ്കിൽ ആ കാര്യം, സയുജാഉ ബിരിജാലിൻ മിൻ ഉമ്മത്തി, സയുജാഉ കൊണ്ടുവരപ്പെടും, ജാ വന്നു, യുജാഉ അല്ലെ വരുത്തപ്പെടുന്ന, ബിരിജാലിൻ മിൻ ഉമ്മത്തി എൻ്റെ ഉമ്മത്തിലെ കുറെ ആളുകൾ, ഫയൂഖദു എന്നിട്ടവർ പിടികൂടപ്പെടും, ഫയൂഖദു ബിഹിം ദാത്ത ഷിമാലി ഇടതുഭാഗത്ത് അവരെ പിടിച്ച് നിർത്തപ്പെടും എന്നർത്ഥം. ഫഅഖൂലു അപ്പോൾ ഞാൻ പറയും, യാ റബ്ബി എൻ്റെ നാഥ, അസ്ഹാബി എൻ്റെ ആളുകൾ, എൻ്റെ അനുചരന്മാർ. ഫയുഖാലു അപ്പോൾ എന്നോട് പറയപ്പെടും, ഇന്നക്ക ലാ തദ്രി, ഇന്നക്ക നിശ്ചയം താങ്കൾ, നബിയെ താങ്കൾ, ലാ തദ്രി താങ്കൾ അറിയില്ല, മാ അഹദസു ബഅദക അവർ താങ്കൾക്ക് ശേഷം പുതുതായി ചെയ്ത കാര്യങ്ങൾ, ദീനിൽ പുതുതായി നിർമ്മിച്ച കാര്യങ്ങളെപ്പറ്റി താങ്കൾക്കറിയില്ല. ഫഅഖൂലു അപ്പോൾ ഞാൻ പറയും, കമാ ഖാലൽ അബ്ദു സാലിഹ്, സാലിഹായ അദ്ദേഹം പറഞ്ഞതുപോലെ. ആരാ? ഈസാ അലൈഹി സ്വലാം പറയുന്നതാണ്. സൂറത്തുൽ മായിദയിലെ 117, 18 അവസാനത്തെ രണ്ടായത്തുകൾ. എന്താണ് ആയത്തുകൾ? അത് നമുക്ക് അവിടെ തന്നെ കാണാലോ. മാ ഖുൽതു ലഹും ഇല്ലാ മാ അമർതനി ബിഹി അനി അബ്ദുല്ലാഹ റബ്ബി വ റബ്ബക്കും വകുന്തു അലൈഹിം ഷഹീദൻ മാ ദുംതു ഫീഹിം ഫലമ്മാ തവഫൈതനി കുന്ത അൻത റഖീബ അലൈഹിം വഅൻത അലാ കുല്ലി ഷൈഇൻ ഷഹീദ് വഇൻ തുഅദ്ദിബുഹും ഫഇന്നഹും ഇബാദുക വഇൻ തഗ്ഫിർ ലഹും ഫഇന്നക അൻതൽ അസീസുൽ ഹകീം. ചുരുക്കി പറഞ്ഞതാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. അത് അതിന്റെ ആദ്യ ഭാഗം അവസാന ഭാഗമേ പറഞ്ഞിട്ടുള്ളൂ.
കുന്തു അലൈഹിം ഷഹീദൻ മാ ദുംതു ഫീഹിം അൽ അസീസുൽ ഹക്കീം വരെയുള്ള ആയത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതിയിട്ട് പറഞ്ഞു, അങ്ങനെ ഞാനും പറയും ഈസാ നബി പറഞ്ഞതുപോലെയെന്ന്. അപ്പൊ യുഖാലു ലീ, അപ്പോൾ എന്നോട് പറയപ്പെടും, ഇന്നഹും ലം യസാലു മുർത്തദ്ദീന, അവർ മുർത്തദ്ദുകൾ ആയി തീർന്നു, അഥവാ ദീനിൽ നിന്ന് പിന്തിരിഞ്ഞവരായി തീർന്നു. അല മുർത്തദ്ദീന അല അഖാബിഹിം, അവരുടെ മടമ്പിന്റെ ഭാഗത്തേക്ക് പിന്തിരിഞ്ഞവരായി എന്നാണ്. അല്ല സോറി, അതന്നെ, പിന്നെ മടമ്പിന്റെ ഭാഗത്തേക്ക് അഥവാ പിന്നോട്ട് തിരിഞ്ഞവർ, ദീനിൽ നിന്ന് പിന്നോട്ട് പിന്തിരിഞ്ഞു പോയവർ, മതം വിട്ടവർ എന്ന് നമ്മൾ പറയില്ലേ, അതുപോലെ. മുന്തു ഫാറഖ്തഹും, താങ്കൾ അവരെ വേർപിരിഞ്ഞ അഥവാ വിട്ടുപോന്നത് മുതൽ അവർ മുർത്തദ്ദുകളായി തീർന്നു. ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത സഹിയായ ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ മരണത്തോടുകൂടി അവിടുന്ന് അങ്ങോട്ട് തുടങ്ങി വരാൻ പോകുന്ന കാര്യങ്ങളുടെ ഗൗരവം ഉണർത്തുകയാണ്. അതാണ് ഇതിന്റെ അസ്ലി ഭാഗം എന്ന് പറയുന്നത്. അതില് പറഞ്ഞു തുടങ്ങുന്നത് എന്താണ്? അയ്യുഹന്നാസ്, മനുഷ്യരെ, ഇന്നക്കും മഹ്ശൂറൂന ഇലല്ലാഹി തആല ഹുഫാത്തൻ ഉറാത്തൻ ഉർലൻ, ചെരുപ്പിടാത്തവരും തുണി ഉടുക്കാത്തവരുമായിട്ട്, തുണി ഉടുക്കാത്തവരും സുന്നത്ത് കഴിക്കാത്തവരുമായിട്ട് ആണ് ഒരുമിച്ച് കൂട്ടപ്പെടുക എന്ന് ധാരാളം ഹദീസുകൾ സഹീഹായത് ആ വിഷയത്തിൽ വന്നിട്ടുണ്ട്. ഒരു റിപ്പോർട്ടിൽ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, ഇത് പറഞ്ഞപ്പോ ഹുഫാത്തൻ ഉറാത്തൻ ഖുർലൻ എന്ന് പറഞ്ഞപ്പോ ഖുൽതു യാ റസൂലല്ലാഹ് അന്നിസാഉ വരിജാലു ജമീഅൻ യൻളുറു ബഅദുഹും ഇലാ ബഅദിൻ, ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ഒന്നിച്ച് തുണി ഉടുക്കാതെ നിന്നാല് അങ്ങോട്ടും ഇങ്ങോട്ടും കാണൂലേ എന്ന്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം യാ ആയിഷ, ഓ ആയിഷ, അൽ അംറു അശദ്ദു മിൻ അൻ യൻളുറ ബഅദുഹും ഇലാ ബഅദിൻ, കാര്യം അതിനേക്കാൾ, സംഗതി അതിനേക്കാൾ കടുപ്പമേറിയതാണ്. അങ്ങനെ നോക്കാനൊന്നും തോന്നാത്ത അത്ര കടുപ്പമേറിയ, ലോകസുന്ദരി തുണി ഉടുക്കാതെ മുന്നിൽ നിന്നാലും നോക്കാൻ തന്നെ മനസ്സ് വരാത്ത അത്ര ഗൗരവം നിറഞ്ഞതായിരിക്കും ആ സദസ്സ് എന്നാണ് പറഞ്ഞത്. അതുപോലെ ഇന്നക്കും മഹ്ശൂറൂന വ ഇന്ന നാസൻ യുഖദു ബിഹിം ദാത്ത ഷിമാൽ, ഒരു വിഭാഗം ആളുകൾ ഇടതുഭാഗത്ത് പിടിച്ചു നിർത്തപ്പെടും എന്ന് പറഞ്ഞല്ലോ. ഖുർആനിൽ തന്നെ ഉണ്ട് അസ്ഹാബു ഷിമാലി, അസ്ഹാബുൽ മഷ്അമ, അസ്ഹാബുൽ മൈമന, വലതുപക്ഷത്തുള്ള മോമിനുകൾ, ഇടതുപക്ഷത്തുള്ള നിഷേധികൾ.
പരലോകത്തെ ഇടതുപക്ഷവും വലതുപക്ഷവും ഉണ്ടോ, കേരളത്തിലല്ല. പിന്നെ അങ്ങനെ രണ്ട് പക്ഷത്തായിട്ട് നിർത്തപ്പെടുമെന്ന് വേറെയും ഹദീസിൽ കാണാൻ കഴിയും. അതുപോലെ ഫഖാലത്ത് യുബ്സിറു ബഅലുന ബഅലൻ, പരസ്പരം കാണില്ല എന്ന് ചോദിച്ചപ്പോ വേറെ ഫഖാല ശഗലന്നാസു ലിക്കുല്ലി ഇംരിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നി. അന്ന് ജനങ്ങൾ ബിസിയായിരിക്കും, ഓരോരുത്തർക്കും സ്വന്തം കാര്യം തന്നെ ഉണ്ടാകും, അതിനൊന്നും നേരം കിട്ടാത്ത, അഥവാ നഗ്നരായിട്ട് നിന്നിട്ടും അങ്ങോട്ട് നോക്കാനൊന്നും തോന്നാത്ത വിധമുള്ള ഗൗരവമാർന്ന സാഹചര്യമുണ്ടാകും എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം ഹദീസുകളിൽ ഇക്കാര്യം ഉദ്ധരിക്കപ്പെട്ടത് കാണാൻ കഴിയും. ഈ ചെരുപ്പിടാത്ത, തുണി ഉടുക്കാത്തവരും ചെരുപ്പിടാത്തവരും സുന്നത്ത് കഴിക്കാത്തവരും അതൊക്കെ ചമയങ്ങളാണല്ലോ. ചെരുപ്പും നമ്മളെ പത്രാസ് കാണിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തെ സുന്ദരമാക്കാനും ഒക്കെയാണ് വസ്ത്രം ധരിക്കുന്നത്. ഒരു ജാടയുമില്ലാതെ തനി സ്വരൂപത്തിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒന്നും മറച്ചു വെക്കാനില്ലാതെ ചെന്ന് നിൽക്കേണ്ടി വരുന്ന അവസ്ഥയെക്കുറിച്ചാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തെളിവടക്കം പരിശുദ്ധ ഖുർആനിൽ നിന്നുള്ള ആയത്തടക്കം എഴുന്നേറ്റ് നിന്ന് വിശ്വാസികളെ ഉത്ബോധിപ്പിക്കുന്നത്. എന്നിട്ട് പറഞ്ഞു, അതിലാദ്യമായി അള്ളാഹു താല വസ്ത്രം നൽകുക ഇബ്രാഹിം അലൈഹി സ്വലാമിനായിരിക്കുന്നു. സ്വർഗത്തിലേക്ക് ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോൾ ലിബാസുഹും ഫീഹ ഹരീർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അള്ളാഹു ആദ്യം വസ്ത്രം നൽകുക അള്ളാഹുവിന്റെ ഖലീൽ. അപ്പോ ആദ്യം വസ്ത്രം ഇല്ലാതെയാണ് ഇബ്രാഹിം നബി പോലും വരിക, എന്നിട്ട് പിന്നെ ഇബ്രാഹിം നബിക്ക് വസ്ത്രം നൽകപ്പെടും എന്നാണ്. അതെന്താണ്, എങ്ങനെയാണ്, അതൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അള്ളാഹു താലാക്ക് മാത്രം അറിയുന്ന ഗൈബായ കാര്യങ്ങളിൽ പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കിട്ടിയ വിവരം അദ്ദേഹം പറയുന്നതാണ്. എന്നിട്ട് എന്തുണ്ടാകും? കുറച്ചാളുകൾ എൻ്റെ ഉമ്മത്തിൽ നിന്ന് കൊണ്ടുവരും. ഇന്നഹു സയുജാഉ ബിരിജാലി മിൻ ഉമ്മത്തി ഫയൂഖദുഹും ബിഹിം ദാത്ത ഷിമാൽ. എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ ആ മഹ്ശറിൽ ഹാജരാക്കപ്പെടും. എന്നിട്ട് അവരെ ഇടതുഭാഗത്തേക്ക് മാറ്റി നിർത്തും. കാരണം അവർ അസ്ഹാബ് ഷിമാലാണ്. അപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്പോൾ തന്നെ പറഞ്ഞു വെക്കുകയാണ്, അന്ന് എനിക്ക് മനസ്സിലാവില്ല അതെന്താ എൻ്റെ ആളുകളെങ്ങനെ, ഞാനിങ്ങ് പോരുമ്പോ ഇവരൊക്കെ വലിയ ഈമാനുള്ള പുള്ളികളായിരുന്നല്ലോ, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ആളുകളാണല്ലോ, അവരെങ്ങനെ ഇങ്ങനെയായി എന്നൊക്കെയുള്ള ആശ്ചര്യം കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹിനോട് കെഞ്ചു, യാ റബ്ബി അസ്ഹാബി, അള്ളാഹുവേ ഇത് എൻ്റെ സഹാബിമാരാണ്, അല്ലെങ്കിൽ എൻ്റെ ഉമ്മത്താണ്. ഫയുഖാലു ഇന്നക ലാ തദ്രി മാ ഹദസു ബഅദക്, നബിയെ താങ്കൾക്ക് അറിഞ്ഞുകൂടാ, താങ്കൾ ഇങ്ങോട്ട് പോന്ന ശേഷം, താങ്കൾ വഫാത്തായ ശേഷം, താങ്കളുടെ ശേഷം അവരെന്താണ് ചെയ്തു കൂട്ടിയത്, ദീനിൽ തന്നെ പുതുതായി ഉണ്ടാക്കിയത്. ഈ പിന്നെ ഹദീസ് ഉദ്ധരിച്ചിരിക്കുന്ന ബാബു തന്നെ ബാബുൽ അംറു ബിൽ മുഹാഫലത്തി അല സുന്നത്തി വ ആദാബിഹ എന്നാണ്. അഥവാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഓരോ കാര്യത്തിനും ഓരോ ചിട്ടയും വട്ടവും ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, അതിലൊതുങ്ങി നിൽക്കുക. റസൂല് സുന്നത്താക്കിയത് എടുക്കുക, അല്ലാത്തത് ഉപേക്ഷിക്കുക. മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. എൻ്റെ ഈ കാര്യത്തിൽ, നമ്മുടെ ഈ കാര്യത്തിൽ ആരെങ്കിലും പുതുതായി വല്ലതും ഉണ്ടാക്കിയാൽ അത് തള്ളപ്പെടേണ്ടതാണ് എന്ന് പറഞ്ഞില്ലേ? ആചാരങ്ങൾ, മാമൂലുകൾ, അനുഷ്ഠാനങ്ങൾ, ഇങ്ങനെ ഓരോന്നും പുതുതായി പുതുതായി ഉണ്ടാക്കിയവര് അങ്ങനെ ഉണ്ടാക്കിയിട്ട് എവിടെ എത്തി? അവസാനം അവര് മുർത്തദ് വരെ ആയി തീർന്നു. ദീനെന്നെ ഉപേക്ഷിച്ച് വേറെ ഏതോ വഴിക്ക് പോകുന്നിടത്തോളം എത്തി താങ്കൾക്ക് ശേഷം അവർ അതൊന്നും താങ്കൾ അറിഞ്ഞിട്ടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്. മാ അഹ്ദസു ബഅദക. അപ്പൊ റസൂലുള്ള ചെയ്യുന്നത് എന്താ? അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈസാ നബി ചെയ്ത പോലെ തന്നെ ചെയ്യാണ്. എന്താ സംഭവം എന്ന് വെച്ചാല്, ഈസാ നബി അലൈഹി സ്വലാമിനോട് ചോദിക്കും അല്ലാഹു തആല, വഇദ് ഖാല അല്ലാഹു യാ ഈസ ഇബ്നു മറിയം അൻത ഖുൽത ലിന്നാസി ഇത്തഖിദൂനി വ ഉമ്മി ഇലാഹൈനി മിൻ ദൂനില്ലാഹ്. ഈസ നീയാണോ, ഈസ ഇബ്നു മറിയമേ നീയാണോ എന്നെയും എൻ്റെ ഉമ്മാനെയും അള്ളാഹുവിനെ കൂടാതെ ഇലാഹുകളാക്കണം എന്ന് ഇവരോട് പറഞ്ഞത്? ഈസാ നബിയുടെ മറുപടി ഖാല സുബ്ഹാനക മാ യകൂനു ലി അൻ അഖൂല മാ ലൈസ ലീ ബിഹഖിൻ. എനിക്ക് പറയാൻ അർഹതയില്ലാത്തത് ഞാൻ പറയുക എന്നത് ഉണ്ടാകൂലല്ലോ. ഇൻ കുന്തു ഖുൽതുഹു ഫഖദ് അലിംത, ഞാനത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അത് അറിഞ്ഞിട്ടുമുണ്ടാകും. തഅലമു മാ ഫി നഫ്സി വലാ അഅലമു മാ ഫി നഫ്സിക്, എന്നിലുള്ളത് നീ അറിയുന്നു, നിന്നിലുള്ളത് ഞാൻ അറിയുന്നില്ല. ഇന്നക അൻത അല്ലാമുൽ ഗുയൂബ്, നീ ഗൈബ് അറിയുന്നവനാണല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ തുടരാണ്. മാ ഖുൽതു ലഹും ഇല്ലാ മാ അമർതനി ബിഹി അൻ ഇഅ്ബുദുല്ലാഹ റബ്ബി വറബ്ബക്കും. എന്നെയും ഞാൻ അവരോട് നീ എന്നോട് കൽപ്പിച്ചതല്ലാതെ പറഞ്ഞിട്ടില്ല. അതെന്താണ്? എന്റെയും നിങ്ങളുടെയും റബ്ബായ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യൂ എന്നാണ്. വകുന്തു അലൈഹിം ഷഹീദൻ മാ ദുംതു ഫീഹിം. അതാണ് റസൂലുള്ളാഹി വഅദിൽ ഉദ്ധരിച്ചത്. ഞാനുള്ളിടത്തോളം കാലം അതേ അവർ ചെയ്യുന്നുള്ളൂ, അല്ലെങ്കിൽ അതേ അവർ പറയുന്നുള്ളൂ എന്നതിന് ഞാൻ സാക്ഷിയായിരുന്നു. അതിന് വിരുദ്ധമായി പറഞ്ഞാൽ ഞാൻ സമ്മതിക്കൂലായിരുന്നു. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അങ്ങനെ തന്നെയാണ്. ഇന്നത്തെയും നാളത്തെയും കാര്യങ്ങൾ അറിയുന്ന ഒരു റസൂല് ഞങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് സഹാബി കുട്ടികള്, പെൺകുട്ടികൾ പാട്ടുപാടി നൃത്തം വെച്ചു. അപ്പോ അതിലിടപെട്ടിട്ട് റസൂലുള്ള പറഞ്ഞു, അങ്ങനെ പറയരുത്. ലാ തത്റൂനി കമാ അത്രത്തിൻ നസാറ ഈസ ബിൻ മറിയമ, നസ്രാണികൾ ഈസ ബിൻ മറിയമനെ പൊക്കിയതുപോലെ നിങ്ങൾ എന്നെ പൊക്കരുത്. അന അബ്ദുല്ലാഹി വ റസൂലു, ഞാൻ അള്ളാഹുവിന്റെ അടിമയും റസൂലുമാണ്, അത് പറഞ്ഞാൽ മതി. അല്ലാതെ ഇന്നത്തെയും നാളത്തെയും കാര്യങ്ങൾ അറിയുന്ന റസൂലെന്നൊന്നും എന്നെ കുറിച്ച് പറയണ്ട എന്ന് പറഞ്ഞ് തിരുത്തിക്കുകയാണ് ചെയ്തത്. കാരണം എന്താ? ഞാൻ പഠിപ്പിച്ചത് തന്നെ അവർ പറയുന്നുള്ളൂ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അതുപോലെ ഈസാ നബിയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഈ പറഞ്ഞത്. വകുന്തു അലൈഹിം ഷഹീദൻ മാ ദുംതു ഫീഹിം ഫലമ്മാ തവഫൈതനി കുന്ത അൻത റഖീബ അലൈഹിം, എന്നെ ഇങ്ങോട്ട് ഉയർത്തിയ ശേഷം, നീ ഏറ്റെടുത്ത ശേഷം നീയായിരുന്നല്ലോ അവരുടെ പിന്നെ നിരീക്ഷകൻ. വാന്ത അലാ കുല്ലി ഷൈഇൻ ഷഹീദ്, നീ എല്ലാറ്റിനും സാക്ഷിയുമാണ്. വൈൻ തുഅദ്ദിബുഹും ഫഇന്നഹും ഇബാദുക്, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ആളുകളെ നീ ശിക്ഷിക്കുകയാണെങ്കിൽ അവരെ ശിക്ഷിക്കാൻ നിനക്ക് അർഹതയുണ്ട്, കാരണം അവർ നിന്റെ അടിമകളാണ്. വൈൻ തഗ്ഫിർ ലഹും, നീ അവർക്ക് പുറത്തു കൊടുക്കുകയാണെങ്കിൽ ഫഇന്നക അൻതൽ അസീസുൽ ഹക്കീം, നീ അജയ്യനും പ്രതാപവാൻ യുക്തിമാനുമല്ലോ എന്ന് പറഞ്ഞാൽ ആരെ ശിക്ഷിക്കണമെന്ന് തീരുമാനിക്കാനും നിനക്ക് കഴിവുണ്ട്, ആരെ ശിക്ഷിക്കണം എന്ന് അറിയാനും നിനക്ക് പറ്റും. അതുകൊണ്ട് നിന്റെ ഇഷ്ടം പോലെ ചെയ്തോ എന്ന് പറഞ്ഞ് കൈമലർത്തും ഉമ്മത്തിൽപ്പെട്ട ആളുകൾ ശിക്ഷിക്കപ്പെടാൻ അർഹരാക്കി നിർത്തപ്പെടുന്നത് കാണുമ്പോൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്. അപ്പോ റസൂലുള്ളാഹിനോട് പറയപ്പെടും, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, ഇന്നഹും ലം യസാലു മുർത്തദ്ദീന അലാ അഖാബിക്കും മുന്തു ഫാറഖ്തും, താങ്കൾ ഇങ്ങ് പോന്ന ശേഷം താങ്കൾ അറിഞ്ഞിട്ടില്ല, പക്ഷേ അവര് മുർത്തദ്ദുകളായി മാറിയിട്ടുണ്ട്. സഹാബികളുടെ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായപ്പോ തന്നെ ഒരുപാട് ആളുകൾ മുർത്തദ്ദുകളായത് ചരിത്രത്തിൽ നമുക്ക് കാണാം. പിൽക്കാലത്തും മുസ്ലിം സമുദായത്തിൽ ഈ റിദ്ദത്ത്, അബുൽ ഹസൻ അലി നദ്വിയുടെ പ്രസിദ്ധമായ പുസ്തകം റിദ്ദത്തുൻ ലാ അബാബക്കരിൻ ലഹ, മുർത്തദ്ദുകളുണ്ട് പക്ഷേ അവരെ നേരിടാൻ ഒരു അബൂബക്കർ ഇല്ല എന്നാണല്ലോ. ഇങ്ങനെ ഇസ്ലാമിൽ നിന്ന് ഭാഗികമായോ പൂർണ്ണമായോ ഒക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത് പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ വാദങ്ങൾ, പുതിയ സമ്പ്രദായങ്ങൾ, പുതിയ ആചാരങ്ങൾ, പുതിയ മാമൂലുകൾ ഒക്കെ ദീനിന്റെ പേരിൽ ഉണ്ടാക്കി ദീനിൽ നിന്ന് അകന്നു പോകുക എന്നത് ധാരാളമായി സംഭവിച്ചിട്ടുണ്ടല്ലോ ചരിത്രത്തിൽ. അതൊക്കെ സംഭവിക്കണതിന്റെ മുമ്പ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെയൊക്കെ സംഭവിക്കും, ജാഗ്രത വേണം എന്ന് പഠിപ്പിച്ചതാണ് ഈ ആയത്തിലൂടെ. ഇങ്ങനെ ഉണ്ടായില്ലെങ്കിൽ ഉണ്ടാക്കണമെന്നല്ല, ഇങ്ങനെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, നമ്മളതിൽ പെടാതെ നോക്കണം എന്നാണ് ഹദീസ് പഠിപ്പിച്ചു തരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാഠം. രണ്ടാമത്തത് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ, അള്ളാഹുവിന്റെ അടുത്ത് സ്ഥാനമുള്ളവർ ഇത്തരം ദുൽമുകളിൽ നിന്നൊക്കെ രക്ഷിക്കപ്പെടുന്നതാണ്. ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനാണ് ആദ്യമായി വസ്ത്രമൊരുപ്പിക്കപ്പെടുക എന്ന് പറഞ്ഞത്. പിന്നെ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതെന്താ? ഈസാ അലൈഹി സ്വലാം അറിഞ്ഞിട്ടില്ല അദ്ദേഹത്തിന്റെ അനുയായികൾ പിൽക്കാലത്ത് എന്താണ് ചെയ്തത് എന്ന്. എന്നതുപോലെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും അറിഞ്ഞിട്ടില്ല അദ്ദേഹത്തിന്റെ അനുയായികൾ പിൽക്കാലത്ത് എന്താ ചെയ്തത് എന്ന്. മരിച്ചുപോയാലും അവരെല്ലാവരും അറിയുന്നുണ്ട്, അവർ കാണുന്നുണ്ട്, അവരാണ് അല്ലേ ഔലിയാക്കളെ കുറിച്ച് വരെ പറയുന്നത് അതാണ്. അവരെല്ലാം അറിയുന്നുണ്ട്, അവരാണെല്ലാം നിയന്ത്രിക്കുന്നത്, അവരാണെല്ലാം നൽകുന്നത്, എന്തൊക്കെയാണ് പാടുകയും പറയുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പോലും അല്ല, എല്ലാ ഭക്തും നിസ്കരിക്കാത്ത, ജുമുഅക്ക് പോകാത്ത, എവിടെയൊക്കെ സന്യാസി കണക്കെ ഇരുന്ന മനോരോഗികൾ പോലെ ആയ ആളുകളെ കുറിച്ചാണ്. അവർ മരിച്ചതിന്റെ ശേഷവും ലോകം മൊത്തം അവർ നിയന്ത്രണത്തിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അള്ളാഹുവിന്റെ റസൂൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയാണ്, ഇന്നക്കലാ തദ്രി, നബിയെ താങ്കൾ അറിഞ്ഞിട്ടില്ല, താങ്കൾ അറിഞ്ഞിട്ടില്ല അവരുടെ പിന്നെ താങ്കൾക്ക് ശേഷം അവരെന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയത് എന്ന് താങ്കൾ അറിഞ്ഞിട്ടില്ല എന്ന് അങ്ങോട്ട് പറയാണ്. ഇന്നക്കലാ തദ്രി മാ ഹദസു ബഅദക്, താങ്കളുടെ ഉമ്മത്തിൽ താങ്കൾക്ക് ശേഷമുണ്ടായ ബിദ്അത്തുകളൊന്നും താങ്കൾ അറിയാത്തത് കൊണ്ടാണ് എൻ്റെ അസ്ഹാബി എന്ന് പറഞ്ഞിട്ട് ഈ കരീണത് എന്ന് പറഞ്ഞ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തിരുത്തുകയാണ് ചെയ്യുന്നത്. അതും നമുക്കിതിൽ മനസ്സിലാവും. അപ്പൊ ഇപ്പൊ മുസ്ലിം ലോകത്ത് നടക്കുന്ന ഇസ്ലാം വിരുദ്ധമായ, മുസ്ലിങ്ങൾ ചെയ്യുന്ന ഇസ്ലാം വിരുദ്ധമായ കാര്യങ്ങളൊന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തത്സമയം അറിഞ്ഞുകൊണ്ടിരിക്കുന്നില്ല എന്നർത്ഥം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയുന്നില്ലെങ്കിൽ പിന്നെയാണോ ബാക്കിയുള്ളവരെ അറിയാം? അത് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഈസാ അലൈഹി സ്വലാം കൈമലർത്തുന്നത്. നീ എന്താ വെച്ചാ ചെയ്തോ, ഞാൻ ഉള്ളിടത്തെല്ലാം കാലം നീ പറഞ്ഞതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ എന്ന് നിനക്കറിയാലോ. നീ പറഞ്ഞിട്ട് ഞാൻ പഠിപ്പിച്ചു കൊടുത്തതേ അവർ ചെയ്യുന്നുള്ളൂ പറയുന്നുള്ളൂ എന്നത് ഞാനും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. പക്ഷേ എന്നെ ഇങ്ങോട്ട് ഉയർത്തിയ ശേഷം എന്നാണ്. അഥവാ ഈസാ അലൈഹി സ്വലാമിനെ മരിച്ചിട്ടില്ല, ജീവനോടെ ഉയർത്തിക്കൊണ്ടുപോയി അള്ളാന്റെ അടുത്ത് ജീവിച്ചിരിക്കുകയാണ്. ആ ഈസാ അലൈഹി സ്വലാം അറിഞ്ഞിട്ടില്ല എന്ത്? ഈസാ അലൈഹി സ്വലാമിനെ ആരാധിച്ചത്, അല്ലെങ്കിൽ അങ്ങനെ ആരാണ് അവരോട് പറഞ്ഞത്? ഞാനല്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ഇപ്പോ ഇല്ല. ഇനി ഒരു പക്ഷെ ഈസാ അലൈഹി സ്വലാം തിരിച്ചു വരുമ്പോ ഈസാ അലൈഹി സ്വലാം അറിയും ഇവരിങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന്. പക്ഷെ അപ്പോഴും അറിയില്ല ആരാ അവരോട് ഇത് പറഞ്ഞത് എന്നുള്ളത്. ഞാനല്ല. ഈസാ അലൈഹി സ്വലാം അറിഞ്ഞിട്ടില്ല ആരാണ് യേശു ദൈവപുത്രനാണ്, മറിയം ദൈവമാതാവാണ് എന്നൊക്കെ അവരെ പഠിപ്പിച്ചത് ആരാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് ഈസാ അലൈഹി സ്വലാം കൈമലർത്തും. അതേ മറുപടി അതാണ് ഇവിടെ കമാ കാല അബ്ദു സാലിഹ്, സാലിഹായ മനുഷ്യൻ അടിമ എന്ന് പറഞ്ഞത് ഈസാ അലൈഹി സ്വലാമിനെ കുറിച്ചാണ്. അദ്ദേഹം പറഞ്ഞത് ഞാനും പറയും എന്നാണ് ഫഖുൽ കമാ ഖാല അബ്ദു സാലിഹ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. എന്തായാലും ശരി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന്റെ അപ്പുറത്തേക്ക് ആത്മീയതയുടെ പേരിൽ കൂടുതൽ താല്പര്യം, കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് കാട്ടിക്കൂട്ടുന്നവരൊന്നും പരലോകത്ത് രക്ഷപ്പെടുകയില്ല. അതുകൊണ്ട് ജാഗ്രത പുലർത്തണം എന്ന് പഠിപ്പിക്കുകയാണ് ഈ വഅള്, ഈ ഉപദേശത്തിലൂടെ എണീറ്റ് നിന്ന് സംസാരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തതും അത് പഠിക്കുന്നതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതും. അള്ളാഹു സുബ്ഹാനഹു വതആല ബിദ്അത്തുകളിൽ നിന്ന്, അള്ളാഹുവിൽ നിന്ന്, അവന്റെ റസൂലിന്റെ സുന്നത്തുകളിൽ നിന്ന് നമ്മളെ അകറ്റുന്ന എല്ലാവിധ കാര്യങ്ങളിൽ നിന്നും അകന്നു നിൽക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ.